അങ്ങനെ Bigg Boss season 7-ൽ 7ന്റെ പണി എന്ന് പറയാൻ പറ്റില്ല, 7ന്റെ പിടി എന്ന് പറയാം. പിടി, 7ന്റെ പിടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാല് നാലാമത്തെ അലിഗേഷൻസ് വന്നിരിക്കുകയാണ് ഇവിടെ. അതും ആരുടെ? നിവീനെതിരായിട്ടാണ്. നിവീനാണ് ഇവിടെ പ്രതിയായിട്ട് നിൽക്കുന്നത്. വിക്ടിം ഇവിടെ ഷാനവാസാണ്. അപ്പം ഇത് ബിഗ് ബോസ് ഗെയിം ആണോ നടക്കുന്നത് അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഗെയിം നടക്കുന്നില്ല, ഇവിടെ വേറെ പല കാര്യങ്ങളും നടക്കുന്നു. മിക്കവാറും ശനിയാഴ്ച ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ് കണ്ടസ്റ്റൻസ് ആണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ലാലേട്ടൻ ഇത്രമാത്രം എന്താ പറയണ്ടേ, ഒരു കഷ്ടപ്പെട്ട ഒരവസ്ഥയിലായി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ മനുഷ്യന്റെ ഒരവസ്ഥയെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട് സത്യമായിട്ടും. ഇതാണോ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന Bigg Boss Malayalam season 7? ഞാൻ ബിഗ് ബോസ് മേക്കേഴ്സിനോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര വിഷമം ഇത് കാണുമ്പോൾ. കാര്യം എവിടെ എന്റർടൈൻമെന്റ്, എവിടെ വാല്യൂസ്, വാല്യൂസ് എവിടെയാണ്? വാല്യൂ ഒരു ഗെയിം ആകുമ്പോൾ അതിനൊരു എന്തെങ്കിലും ഒരു എത്തിക്സിന്റെ ഒരു അറ്റത്തിന്റെ അറ്റമെങ്കിലും വേണ്ടേ? ഞാൻ ചോദിക്കുന്നതാണ്, അറ്റത്തിന്റെ അറ്റം. ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഓരോ ആഴ്ചയും ഓരോ കേസ് കെട്ടുകൾ, ഓരോ ആഴ്ചയും ഓരോ കേസ് കെട്ടുകളാണ് വരുന്നത്. കേസ് കെട്ടെന്നാണ് പറയേണ്ടതിനൊക്കെ. എന്താണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇവരെന്താ ഈ കണ്ടസ്റ്റൻസിനെ എനിക്കറിയില്ല, ഇത് ഒരേപോലത്തെ എങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്തെടുത്തു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതിൽ ഞാൻ എന്ത് തെറ്റും ശരിയാണ് നിങ്ങളോട് പ്രേക്ഷകരോട് പറയേണ്ടത്? ഇതിനകത്ത് എന്ത് റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് തരേണ്ടത്? എന്നെ റിവ്യൂ ഈ ഒരു മോശമായി പെരുമാറി ഷാനവാസിനോട് നിവിൻ മോശമായി പെരുമാറി, ഇതിന് ഞാൻ എന്ത് പറയണം? എനിക്ക് എന്തറിയാം അതിനകത്ത്? എനിക്ക് നിങ്ങൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ? എനിക്കറിയില്ല പറയാൻ, എനിക്കറിയത്തില്ല. ഇതിനകത്ത് ഷാനവാസിന്റെ ആൾക്കാർ ഷാനവാസിന്റെ കൂടെ നിൽക്കുമായിരിക്കും, നിവീനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ നിവീനെ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുമായിരിക്കും. എനിക്കിതിൽ കൂടുതൽ മനസ്സിലാവുന്നില്ല എന്താണ് ചെയ്യാനുള്ളത്. സത്യമായിട്ടും ഇമാതിരിയുള്ള ഈ ഒരു ഇത്രയും മോശപ്പെട്ട ഒരു ഇത്രയും മനസ്സിലാക്കാത്ത ഇത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യവും വെറുപ്പും വെച്ചിട്ട് ഇവരെങ്ങനെയാ കളിക്കുക? ഇനി ഈ 50 ദിവസം ഇവരെങ്ങനെയാണ് കളിക്കാൻ പോകുന്നത്? ഞാൻ ചോദിക്കുന്നതാണ്. ഈ 50 ദിവസം, ഇനിയുള്ള 50 ദിവസം ഇവരെങ്ങനെ കളിക്കും? ഇവരെങ്ങനെ? അപ്പൊ ഇത് ഇവർ അഭിനയിക്കുമോ ഇതിനകത്ത് നിന്നിട്ട്? ഇവർ അഭിനയിക്കാനാണോ പോണത് ഇനി 50 ദിവസം? ഇതൊരു കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷനും വേണ്ടേ മിനിമം ഒരിത്. ഇവർക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയുന്നത് ബിഗ് ബോസ് മേക്കേഴ്സ് ഇവരെയൊക്കെ പുറത്താക്ക്. ഇവർക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ, ഇവർക്ക് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ലാലേട്ടൻ വന്ന് ഇങ്ങനെ സോൾവ് ചെയ്യല്ലേ ആഴ്ചയിൽ ആഴ്ചയിൽ. അപ്പൊ എന്തായാലും എല്ലാ കണ്ടസ്റ്റൻസിനും പ്രശ്നങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങോട്ട് ഒരാൾ അങ്ങനെ ചെയ്യുന്നു, ഒരാൾ ഇങ്ങനെ ചെയ്തു, ഒരാൾ മോശമായിട്ട് പെരുമാറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, ഇവരെ എല്ലാം പുറത്താക്കുക. നമുക്ക് വേണ്ടത് എന്റർടൈൻമെന്റ് ആണ്. നമുക്ക് ഇതും കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് പറ്റുമോ പ്രേക്ഷകരെ? എനിക്കറിയാം സോഷ്യൽ മീഡിയക്കൊക്കെ ഇത് ഉത്സവമായിരിക്കാം. കാര്യം ഈ അവിഹിതം ഇങ്ങനത്തെ സംഭവങ്ങൾ, പുതപ്പിനുള്ളിൽ എന്താണ്, ഇതൊക്കെ നിങ്ങൾക്കൊക്കെ ഒരു കണ്ടന്റ് ആയിരിക്കാം. പക്ഷേ ഇതാണോ നമ്മുടെ ബിഗ് ബോസ്? ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലിഗേഷൻ നടത്തിയിട്ട് കൊണ്ടുപോവേണ്ട കളിയാണോ ഇത്? എനിക്കറിയില്ല. ഈ അലിഗേഷൻസ് സത്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. സത്യം നിങ്ങൾ പറ, നിങ്ങൾക്കറിയോ? നിങ്ങൾ ചിലപ്പോൾ ഫാൻ ആയതുകൊണ്ട് സത്യം നിങ്ങൾ പറയാം, അത് സത്യമായിരിക്കും പറയണമെന്ന് പറയും. അപ്പൊ ഇവരുടെ ഫാൻ ആയതുകൊണ്ട് നിങ്ങൾ പറയും അവൾ പറയുന്നത് സത്യമാണ്. ഇവരുടെ ഫാൻ ആയതുകൊണ്ട് പറയും അവർ പറയുന്നത് സത്യമാണെന്ന് പറയും. അത് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം അത് അല്ല എന്നുള്ളത്. എന്നാലും നിങ്ങൾ ഫാൻ ആയതുകൊണ്ട് നിങ്ങളത് പറയാൻ അത് ഫോഴ്സ് ചെയ്യപ്പെടുന്നു. അതെ, ഇതാണ് സത്യം, ഞാൻ ഇയാളുടെ ഫാനാണ്, അപ്പൊ അയാൾ പറയണൊക്കെ സത്യം, ഞാൻ ഇയാളുടെ ഫാനാണ്, അപ്പൊ ഇയാൾ പറയണൊക്കെ സത്യം. അതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഇടയിൽ പ്രേക്ഷകരെന്ന് പറഞ്ഞ ശരിക്കുള്ള എൻ്റെ വീഡിയോ 50,000 പേരാണ് കാണണമെങ്കിൽ വെറും 1000 കമന്റാണ് എനിക്ക് ഉണ്ടാക്കിട്ടുന്നത്. എൻ്റെ കമന്റ് സെക്ഷനിൽ 1000 കമന്റ്, അതിലൊരു 500 ഫാൻസ് ഉണ്ടാവും, കുറച്ച് PR-ഉം ബാക്കിയുള്ള കുറച്ച് പ്രേക്ഷകരും, ബാക്കിയുള്ള ഈ 50,000 പേര്, ബാക്കിയുള്ള 50,000 പേരും എൻ്റെ വീഡിയോ കാണുകയാണ്. നിങ്ങളോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്, നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടോ ഈ സീസൺ? ഇനി നാളെ ഇതിന്റെ ആംഗിൾ മൊത്തം മാറും. നാളെ ഇതിന്റെ ആംഗിൾ മൊത്തം മാറും. കാര്യം നാളെ അവിടെ വരാൻ പോണത് പഴയ കണ്ടസ്റ്റൻസ് ആണ്, ചാലഞ്ചേഴ്സ് ആണ് വരാൻ പോകുന്നത്. ഇവരപ്പൊ ഇതൊക്കെ മറന്നു നിന്ന് കളിക്കുമായിരിക്കും അല്ലേ? എനിക്ക് അത്ഭുതം തോന്നുന്നു കേട്ടോ, ഇവരെങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത്. ഇത്രയും ദേഷ്യവും ഇത്രയും പകയും ഇത്രയും വെറുപ്പും ഇത്രയും ബുദ്ധിമുട്ടും വെച്ച് ഇവരെങ്ങനെ അതിനകത്ത് നിന്ന് കളിക്കുന്നത്? കുറച്ചൊക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസം പോലും ആർക്കും ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസം പോലും ഇല്ല. പിന്നെ ഇതെന്ത് ഗെയിമാണിത്? ഞാൻ ചോദിക്കുന്നതാണ്. ആ ലാലേട്ടൻ്റെയൊക്കെ ഒരു ഗതികേടാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ആഴ്ചയും വന്നിട്ട് സെയിം കാര്യം തന്നെ പറയണം. ഇനി ഇതുപോലെ എനിക്ക് ഇനി ഇവര് ഈ വീക്കെൻഡിൽ തിളങ്ങാൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ പറയുന്നത്? എനിക്കറിയില്ല. ഇതൊരു കണ്ടന്റ് ആക്കുന്നത് വീക്കെൻഡിൽ തിളങ്ങാൻ വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടാനാണോ? എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എവിടം വരെ പോകും ഈ ബിഗ് ബോസ്? എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. ഞാൻ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കമന്റ് എല്ലാവരും ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. എല്ലാവരും കമന്റ് ചെയ്തോളൂ, എനിക്ക് ഒരു പ്രശ്നമില്ല. എന്ത് വേണോ കമന്റ് ചെയ്ത് പൊക്കോളൂ. കാര്യം ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീഡിയോയിൽ കമന്റ് ചെയ്തത് 1000 പേരാ കൂടിപ്പോ, അല്ലെങ്കിൽ 2000 പേര്. അവരല്ലല്ലോ 50,000 പേര് കാണുന്നുണ്ടെങ്കിൽ അത്രയും പേരിലേക്ക് എൻ്റെ വീഡിയോ കാണുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ എടുത്തു വെച്ചിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട് എനിക്കെതിരെ. ഇവർക്കെല്ലാവർക്കും ഒരു കാര്യം കോമൺ ആണ്, എന്താണെന്നറിയാമോ? അനുവിനെ ഞാൻ പറയാൻ പാടില്ല, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ പറയാം. അതെന്തേ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ചോദിക്കാനും പറയാനും ആരുമില്ലേ? അതെന്താണ് അങ്ങനെ? ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒന്നും നിങ്ങൾക്ക് കണ്ടസ്റ്റൻസ് അല്ലേ? അവരെ എന്ത് വേണോ പറഞ്ഞോ, അവരെ മോശക്കാരാക്കിക്കോ, അവരെ പീഡകരാക്കിക്കോ, അവരെ വൃത്തികെട്ട ആൾക്കാരാക്കിക്കോളൂ, അവരെ മോശം ഗെയിം കളിക്കുന്ന ആൾക്കാരാക്കിക്കോളൂ, അവരെ എന്ത് വേണോ നിങ്ങൾ ചെയ്തോളൂ, വ്യക്തിഹത്യ ചെയ്തോളൂ, വേണമെങ്കിൽ ചീത്തയും വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു കണ്ടസ്റ്റന്റിനെ മാത്രം ഒരു തെറ്റ് പോലും, ഒരു ക്യാപ്ഷനിൽ പോലും ഈ ഒരു കണ്ടസ്റ്റന്റിനെ പറയാൻ പാടില്ല. അതെന്താ? അത് കണ്ടസ്റ്റന്റ് അല്ലേ? അനു എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റന്റ് അല്ല.
അല്ല, ഞാൻ പറയാം, ആ കുട്ടിയുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. അതെന്താ കുഴപ്പം? അതെന്താ കുഴപ്പം? ഓ, ഫാൻസ് ഉള്ളതുകൊണ്ടാണോ? നിങ്ങൾക്ക് പേടിയാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ വ്യൂ കിട്ടുമായിരിക്കും അല്ലേ? എനിക്കെതിരെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും കുറേ ഫാൻസ് വന്നിട്ട് അത് സപ്പോർട്ട് ചെയ്യുമായിരിക്കും. ചെയ്തോളൂ, തീർച്ചയായിട്ടും ചെയ്തോളൂ. ഞാനൊരു കാര്യം പറയാം, എനിക്ക് പറയണത് പിന്നെ വേറൊരു കാര്യം കൂടെ ഇവർ പ്രൂവ് ചെയ്യാൻ, ഇവരെപ്പോഴും പ്രൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് അനുവിനോട് ദേഷ്യമാണ്, നിങ്ങൾക്ക് അനുവിനോട്. ഞാൻ എന്താണോ ആ കുട്ടി അവിടെ നെഗറ്റീവ് എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ഞാനത് തീർച്ചയായിട്ടും ചൂണ്ടിക്കാണിക്കും. എത്ര എൻ്റെ മേലെ വീഡിയോ ഇട്ടാലും എനിക്കെതിരെ വീഡിയോ ഇട്ടാലും അനുവെന്നല്ല, അവിടെ ആരൊക്കെ എന്തൊക്കെ കാണിക്കുന്നത് അതൊക്കെ ഇനി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ പറയും ഇപ്പൊ വിട്ടുപോയി, ആര്യൻ നിവീനെ ചവിട്ടിയത് വിട്ടുപോയി, ഞാൻ വിട്ടുപോയി, തെറ്റ് തന്നെയാണ്, വിട്ടുപോയി. ബാക്കി ഇനി ആര്യനെ കുറിച്ച് ഞാനൊന്നും പറയാൻ ബാക്കിയൊന്നുമില്ല. ആര്യൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റിനെ കുറിച്ച് ഞാൻ പറയാൻ ഇനി നെഗറ്റീവായിട്ട് ബാക്കി ഒന്നുമില്ല, അത്രത്തോളം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവർക്കൊരു കുഴപ്പമില്ല. ഞാനിപ്പോ എല്ലാവരുടെയും ആരുടെയൊക്കെ നെഗറ്റീവ്സ് പറയാനുള്ള അവരുടെയൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഷാനവാസിന്റെ പറയുന്നുണ്ട്, ഇപ്പൊ ജിഷിന്റെ പറയുന്നുണ്ട്, ജിസേലിന്റെ പറയുന്നുണ്ട്, എല്ലാവരെയും. എന്ത് പറ്റി ഈ കുട്ടീനെ മാത്രം ഒന്നും പറയാൻ പാടില്ല, പോസിറ്റീവ് പറയാൻ പാടില്ല അനുവിനെ കുറിച്ച്, നെഗറ്റീവ് പറയാൻ പാടില്ല, ക്യാപ്ഷനിൽ പേരിടാൻ പാടില്ല, പിന്നെ ഒന്നും പേരേ പറയാൻ പാടില്ല, ഇവനൊന്നും ഇമിറ്റേറ്റ് പോലും ചെയ്യാൻ പാടില്ല. എന്തേ ഇമിറ്റേറ്റ് ചെയ്യാൻ പാടില്ലേ? എന്താ പ്രശ്നം നിങ്ങൾക്ക്? ഞാനൊരു കാര്യം പറയട്ടെ, അത്രമാത്രം വൈ എന്താ ബുദ്ധി? പിന്നെ എനിക്ക് ദേഷ്യമാണ് എന്ന് വരുത്തി തീർക്കുക, എനിക്ക് ഈ കുട്ടിയോട് ദേഷ്യമാണ് അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം ഉണ്ടാവുന്നത് ആര്യനോടും അപ്പാനിയോടൊക്കെ ആയിരിക്കുമല്ലോ. കാര്യം അവർക്കൊക്കെ എതിരെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസാണ് ഞാൻ ചെയ്തേക്കുന്നത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോസാണ് അവർക്കൊക്കെ എതിരെ എന്ന് പറഞ്ഞാൽ അവരുടെ ഗെയിമിനെ കുറിച്ച് നെഗറ്റീവായിട്ട് ഞാൻ പറഞ്ഞേക്കണം. അപ്പൊ അവർക്കൊക്കെ എതിരെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരിക്കുമല്ലോ. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ എനിക്കിനി അത് കളയുമെന്ന് അറിയില്ല. അവിടം വരെ ഞാനൊരു കാര്യം നിങ്ങൾ പ്രേക്ഷകരോട് പറയാം. നിങ്ങൾ പ്രേക്ഷകരാണ് എൻ്റെ സപ്പോർട്ട്. പ്രേക്ഷകർ എന്നെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. താഴെയുള്ള കമന്റുകളൊന്നും ഞാൻ വാല്യൂ ചെയ്യുന്നില്ല. കാര്യം കമന്റുകളെല്ലാം മേടപ്പാണെന്ന് എനിക്കറിയാം. എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്ന. Thank you so much. വേറൊരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ എത്രമാത്രം എന്നെ നെഗറ്റീവാക്കി എന്നെ ഇതാക്കാൻ നോക്കിയാലും എൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ആരൊക്കെ അവിടെ തെറ്റ് ചെയ്യുന്നുണ്ടോ ആ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കും, ആരൊക്കെ അവിടെ നല്ലത് ചെയ്യുന്നുണ്ടോ ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കും. ഇനി എൻ്റെ ജീവൻ കളയാൻ വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കാര്യം ഈ PR എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇത്രയും വർഷങ്ങളോളം നിങ്ങളടുത്ത് ഞാനിങ്ങനെ ഓരോ വർഷം കൂടുന്തോറും എനിക്ക് പുതിയ കുറേ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുക ഈ കളികളെ, PR കളികളെ കുറിച്ചിട്ട്. സത്യമായിട്ടും നിങ്ങൾക്കൊന്നും ജന്മത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രേക്ഷകരെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഫാൻസുകാർ പിന്നെ അത് ഇങ്ങനെ അന്തരാണ്, അത് അതിന്റെ പുറകെ പോണ കുറെ ടീംസാണ്. ഞാൻ പറയുന്നത് പ്രേക്ഷകരോടാണ്, നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ. ഞാൻ തന്നെ ഈ വർഷം അറിഞ്ഞ കുറേ കാര്യം ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊക്കെ നടത്തുവോ? ഇത്രമാത്രം മറ്റ് കണ്ടസ്റ്റൻസിന്റെ ലൈഫ് വെച്ച് കളിച്ച് കപ്പടിക്കുക, വോട്ട് നേടുക, എന്ത് കിട്ടും അവസാനമോ? കപ്പ് കിട്ടുമായിരിക്കും അല്ലേ? കിട്ടിക്കോ, കപ്പ് നേടിക്കോ, വോട്ട് നേടിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാത്തിനും അവസാനം ഒരു സത്യമുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ അവസാനവും ഞാൻ പറയുകയാണ്, രേവതി പറയുകയാണ്, എല്ലാത്തിൻ്റെ അവസാനം ഒരു സത്യമുണ്ടാകും. അത് സീസൺ കഴിഞ്ഞിട്ടാണെങ്കിലും എത്രയോ സീസൺസ് കഴിഞ്ഞിട്ടാണെങ്കിലും എപ്പോഴെങ്കിലും അത് വരും പുറത്ത്. അത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ വേറെ കാര്യം കൂടിയുണ്ട്. സീസൺ കഴിയുമ്പോഴാണ് എൻ്റെ പ്രേക്ഷകർ വരുന്നത്, യഥാർത്ഥ പ്രേക്ഷകർ വരുന്നത്. അവർക്ക് കഴിയുമ്പോൾ കുറച്ചൊക്കെ മനസ്സിലാവും. പക്ഷെ ഞാൻ പറയട്ടെ, അമ്മാതിരി വൃത്തികെട്ട കളികളാണ് PR-കൾ പുറത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കാൻ പോലും കഴിയാത്ത വൃത്തികെട്ട കളികൾ. സത്യമായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നിങ്ങൾ വിചാരിക്കില്ല, അയ്യോ ഇതൊക്കെ ഇങ്ങനെ നടത്താൻ പറ്റുമോ? നടത്താൻ പറ്റും. നിങ്ങൾ അത് എനിക്ക് അതിൻ്റെ കാൽ ഭാഗം നിങ്ങളുടെ അടുത്ത് ഞാൻ ഒന്ന് ഷെയർ ചെയ്തതുള്ളൂ. ഞാൻ അറിഞ്ഞതിൻ്റെ ഒരു നൂറിലൊന്നാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. എനിക്ക് കൂടുതൽ പറയാൻ പറ്റൂല, പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കാണുക, കണ്ണ് തുറന്നു വെച്ച് നിങ്ങൾ ചുറ്റും കാണണം കേട്ടോ, കാണണം, മനസ്സിലാക്കണം. അത്രമാത്രം ചീപ്പ് കളികൾ, വൃത്തികെട്ട കളികൾ, പലരുടെ ലൈഫ് വരെ സ്പോയിൽ ചെയ്യുന്ന കളികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നടക്കട്ടെ, സന്തോഷകരമായിട്ട് നടക്കട്ടെ. ഇതൊരു കളിയല്ലേ, ഇത് വെറും ഒരു ബിഗ് ബോസ് ഷോ അല്ലേ? ഇതിനു വേണ്ടി നിങ്ങൾ എത്ര തരം താഴാമോ അത്രയും തരം താഴ്ന്നോ, കുഴപ്പമില്ല, കുഴപ്പമില്ല. അത് നിങ്ങളെ ഇതാണ്. പക്ഷെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യും, മനസ്സിലായില്ലേ? അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഇതിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഇന്നത്തെ നോമിനേഷൻ്റെ സ്പെഷ്യാലിറ്റിയാണ്. ഇന്ന് 8 പേർക്ക് ഓപ്പൺ നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, 8 പേർക്ക് ക്ലോസ്ഡ് നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഗുണം എന്തെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓപ്പൺ നോമിനേഷൻ, ഒരാൾ ഓപ്പൺ നോമിനേഷൻ ചെയ്യും, അടുത്ത ആൾ ക്ലോസ്ഡ് നോമിനേഷൻ ചെയ്യും, ഒരാൾ ഓപ്പൺ നോമിനേഷൻ ചെയ്യും, ഒരാൾ ക്ലോസ്ഡ് നോമിനേഷൻ ചെയ്യും. അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് കറക്റ്റ് വോട്ടുകൾ ആർക്കൊക്കെയാണെന്ന് അറിയാൻ പറ്റുകയും മാക്സിമം ആൾക്കാരെ വോട്ടിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവരാരും അതൊന്നും ചെയ്തിട്ടില്ല. എല്ലാവരും പേഴ്സണലാണ് എടുത്തേക്കുന്നത്. ആരും ഗെയിം കളിച്ചിട്ടില്ല. ഗെയിം 2-3 ഗെയിമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും പേഴ്സണലി ഉള്ള കാര്യങ്ങളാണ് എടുത്തിട്ടേക്കുന്നത്. ഓക്കെ, ഇവിടെ നൂറയ്ക്ക് ഇന്ന് നോമിനേഷനും ഇല്ല, ഇമ്മ്യൂണിറ്റിയും ഇല്ല. നൂറ ഡയറക്റ്റ് നോമിനേറ്റഡ് ആണ്, നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അനീഷിന് നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ജിഷിൻ ഓൾറെഡി ഇമ്മ്യൂൺ ആണ്. അപ്പം ആരൊക്കെ ഓപ്പൺ നോമിനേഷൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നതെന്ന് പറഞ്ഞാൽ എണീറ്റ് നിന്ന് കുറച്ച് പേര്: അനു, നിവീൻ, ആദില, ഷാനവാസ്, അക്ബർ, അഭി, ബിന്നി, ജിഷിൻ. ഇത്രയും പേരാണ് ഓപ്പൺ നോമിനേഷന് വേണ്ടി എണീറ്റ് നിന്ന ആൾക്കാർ. ബാക്കി എല്ലാവരും ക്ലോസ്ഡ് നോമിനേഷനാണ്. ഓക്കെ, അപ്പൊ ആദ്യം നിവീൻ വരുന്നുണ്ട്. പക്ഷെ അനീഷ് അതിന് മുന്നേ തന്നെ തന്റെ വേദന പറയുകയാണ്. അതായത് ഞാൻ പോകുന്നു, ഞാനിവിടെ ഇരിക്കുന്നില്ല എന്നാ പറയുന്നത്. എനിക്ക് നിങ്ങളുടെ കൂടെ ഇവിടെ ഇരുന്ന് പ്രഹസനം കാണാൻ പറ്റത്തില്ല, സീസൺ മൊത്തത്തിൽ എനിക്ക് നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒട്ടും ഒരു റോളും എനിക്ക് ഇവിടെ ഇല്ല, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോയപ്പോൾ ബിഗ് ബോസ് വിളിച്ച് തിരിച്ചിരുത്തി. അപ്പോൾ ഇവിടെ ആര്യം പറയുന്നുണ്ട് ഇത് വെറും സ്ക്രീൻ സ്പേസ് നേടാനുള്ള സംഭവമാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത് ഓപ്പൺ നോമിനേഷൻ, ക്ലോസ് നോമിനേഷൻ, ഇങ്ങനെ ആൾട്ടർനേറ്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ജിഷിൻ ആണ് ആദ്യം ഓപ്പൺ നോമിനേറ്റ് ചെയ്യുന്നത്. ജിഷിൻ സാബുമോനെ നോമിനേറ്റ് ചെയ്യുന്നു, ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു. കാര്യങ്ങൾ അറിയാലോ, സാബുമാനെ നോമിനേറ്റ് ചെയ്യുന്ന എല്ലാവരും ആക്റ്റീവ് അല്ല എന്ന കാര്യത്തിലാണ്. ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്യുന്നത് ആക്റ്റീവ് അല്ല, അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവങ്ങൾ വെച്ചിട്ട്. ഇനി നൂറ വന്നിട്ട് ഇവിടെ നിവീനെ നോമിനേറ്റ് ചെയ്യുകയാണ്, ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു. ആദില വന്നിട്ട് ലക്ഷ്മിനെ നോമിനേറ്റ് ചെയ്യുന്നു, സെയിം റീസൺ. അതേപോലെ തന്നെ ബാഡ് എക്സ്പീരിയൻസ് ആണ്, അതുപോലെ തന്നെ ഇന്ററാക്ഷൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇനി നിവീനെ നോമിനേറ്റ് ചെയ്യുന്നു. ആദിലയാണ് ആദ്യമായിട്ട് ഓപ്പൺ നോമിനേറ്റ് ചെയ്യുന്നത്. ആദില പറഞ്ഞു കേട്ടതാണ് ഷാനവാസിൽ നിന്ന്, ആദില കണ്ടിട്ടില്ല. നിവീനെതിരായിട്ടാണ് ആദില ഇവിടെ പറയുന്നത്. ഷാനവാസിന് ഒരു മോശമായ അനുഭവം നിവീൻ നിന്നുണ്ടായി എന്ന് പറഞ്ഞിട്ടാണ് ആദില നിവീനെ നോമിനേറ്റ് ചെയ്യുന്നത്. പക്ഷെ അത് ഷാനവാസാണ് നോമിനേറ്റ് ചെയ്യേണ്ടത്. ആദില അത് കണ്ടിട്ടില്ലല്ലോ. എനിക്കറിയില്ല, എനിക്കത് ഒരു പൊരുത്തക്കേടുണ്ട്. കാര്യം നമ്മൾ കാണാത്ത കാര്യം വെച്ചിട്ട് നമ്മൾ നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആദില അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ. ആദില നിവിൻ ഷാനവാസിനോട് മോശമായിട്ട് പെരുമാറുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആദിലേക്ക് നോമിനേറ്റ് ചെയ്യാം. പക്ഷെ ഇത് പറഞ്ഞു കേട്ടതൊക്കെ എനിക്കറിയില്ല. എന്തായാലും അത് തെളിയിക്കണം. ഇതൊക്കെ തെളിയിക്കേണ്ട കാര്യം, ഇതൊക്കെ അലിഗേഷൻസ് ആണ്. ഇതൊക്കെ തെളിയിച്ചാലേ നമുക്ക് തെളിയിക്കാൻ പറ്റുള്ളൂ. ഇനി ഫാൻസ് കൂടുതലുള്ളവർ അവരെ സപ്പോർട്ട് ചെയ്യും, ഫാൻസ് ഇല്ലാത്തവർക്ക് ആരും സപ്പോർട്ട് ഉണ്ടാവില്ല. അവരെന്തൊക്കെ ശരി ചെയ്താൽ പോലും സപ്പോർട്ട് ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് എനിക്കിതൊന്നും പറയാം, ഇതൊക്കെ അലിഗേഷൻസ് ആണ്, ഇതൊക്കെ പ്രൂവ് ചെയ്യുക, അതേ എനിക്ക് പറയാനുള്ളൂ. ലക്ഷ്മി വന്നിട്ട് സാബുമാനെ പറയുന്നു, ആദിലെ പറയുന്നു കേട്ടോ. അതായത് നിവിൻ എഗൻസ്റ്റ് ആദില ചെയ്തത് കൊണ്ടാണ് നിവിൻ എഗൻസ്റ്റ് ചെയ്തുകൊണ്ടാണ് ആദിലെ നോമിനേറ്റ് ചെയ്യുന്നത്. അക്ബർ വന്നിട്ട് ലക്ഷ്മിനെ പറയുന്നുണ്ട്, അതേപോലെ ആദിലേനെ പറയുന്നു. അത് ഒടിയിൽ വന്നിട്ട് ഇവിടെ റെനേനെയാണ് പറയുന്നത്. അതായത് ഫുൾ നാടകമാണ്, ഇതെല്ലാം കണ്ടന്റിന് വേണ്ടി ചെയ്തതാണ്. പിന്നെ ഉള്ളി വഴക്കോ കാരറ്റ് വഴക്കോ അല്ല വേണ്ടത്, വലിയ വഴക്ക് വേണമെന്ന് റെന തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടന്റിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ബിന്നിനെ പറയുന്നുണ്ട്, സ്പൂണ് വെച്ചിട്ട് കറിയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കും, എന്നിട്ട് കറിയിലേക്ക് ഇടും. പുള്ളിക്കാരി വലിയ വൃത്തിക്കാരി എന്നാ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നിവിൻ കരയാണ് അവിടെ. കാര്യം ഇത് അലിഗേഷൻ വന്നു കഴിഞ്ഞു. അപ്പൊ അനു ഇവിടെ ഓപ്പൺ നോമിനേഷന് വരെയാണ്. സാബുമാനാണ് ഓപ്പൺ നോമിനേഷൻ. അത് കഴിഞ്ഞ് ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു. ഡബിൾ മീനിങ്ങിൽ വർത്താനം പറയുന്നുണ്ട്, ചിരിച്ച് കളിച്ച് മോശപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, ജിസേലിന്റെ തണലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റെന ഇവിടെ ഓപ്പൺ നോമിനേഷൻ ചെയ്യുന്നത് നമ്മുടെ ഷാനവാസിനെയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പൺ നോമിനേഷൻ അല്ല, ക്ലോസ്ഡ് നോമിനേഷൻ. കാര്യം ഷാനവാസ് സ്വന്തം കാര്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഷാനവാസ് പറയുന്നുണ്ട് ഓപ്പൺ നോമിനേഷനിൽ. ഒനിലിനെ നോമിനേറ്റ് ആക്റ്റീവ് അല്ല എന്ന് പറഞ്ഞിട്ടാണ്. ഷാനവാസ് വന്നിട്ട് ലക്ഷ്മി ആക്റ്റീവ് അല്ലെന്ന് നോമിനേറ്റ് ചെയ്തിട്ട് നിവിനെതിരെ ആരോപണങ്ങൾ വരികയാണ്. ആരോപണങ്ങളല്ല, it is an allegation എന്നാ പറയുന്നത്. പല റൂൾസും നിവിൻ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കിന്ന് ഞാൻ മല്ലി എടുത്തെന്ന് പറഞ്ഞ് ഞാൻ പുറകെ പോയപ്പോഴത്തേക്കും ഞാൻ പിടിച്ച് വലിച്ചപ്പോൾ കപ്പ് തട്ടി പൊട്ടി. അപ്പോൾ അവൻ എനിക്ക് നേരെ തിരിഞ്ഞു, ഞാനാണിത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് വക്രീകരിച്ച് വിട്ടു. ആ വക്രീകരിച്ച് വിട്ടത് കൊണ്ട് ഞാൻ നിവിനെതിരെ ഈ ഒരു കാര്യം തുറന്നു പറയുകയാണ്. ഇത്രയും നാൾ പറയാത്ത കാര്യമാണ്. അതെന്തേ അപ്പം നടന്നപ്പോൾ പറയാത്തത്? അത് കുറേ നാൾ പറഞ്ഞു എന്നാണ് ഷാനവാസ് പറയുന്നത്. അതായത് നിവിൻ ആക്രമിച്ച് മോശമായിട്ട് പെരുമാറിയിട്ടും ഷാനവാസ് അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പൊ പറയാണെന്നാ പറയുന്നത്.
അത് ഈ ഒരു പ്രശ്നത്തിൻ്റെ കൂടെ പറയേണ്ടിയിരുന്നില്ല, എനിക്കറിയില്ല, അതെനിക്കൊരു ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ഈ ഒരു പ്രശ്നം, അതായത് ഈ ഒരു എന്നെ വക്രീകരിച്ച് പറഞ്ഞത് കൊണ്ട് ഞാൻ തിരിച്ച് പറയുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കണത്. നിവിനെതിരെ പറഞ്ഞോളൂ, പക്ഷെ ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞത് കൊണ്ട് അതൊരു സുഖമില്ല ആ സ്ഥലത്ത് കേൾക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ഒരു ഇതാണ്, വേറെ രീതിയിൽ പറഞ്ഞോളൂ, വേറെ സ്ഥലത്ത് പറഞ്ഞോളൂ, പക്ഷേ ഈ ഒരു നോമിനേഷനിൽ എന്നെ വക്രീകരിച്ച് പറഞ്ഞത് കൊണ്ട് ഞാൻ നിങ്ങൾ എന്നെ പണ്ട് മോശമായി പെരുമാറിയത് ഇപ്പോൾ എടുത്തിടുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഇത് വരുന്നുണ്ട്. എന്നെ എന്തൊക്കെ പറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ കമന്റിൽ. അപ്പൊ ഇങ്ങനെ മോശമായ ബിഹേവിയർ ഉള്ള ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ല, എന്നോട് പല രീതിയിൽ മോശമായി പെരുമാറിയിട്ടുണ്ട്, ഞാൻ അഭിയോടത് പറഞ്ഞിട്ടുണ്ട്, അഭി പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി ആര്യൻ ഇവിടെ ഓപ്പൺ നോമിനേഷൻ അല്ല, ക്ലോസ് നോമിനേഷൻ ആണ്. റെനയെ കുറിച്ച് പറയുന്നതാണ്. ഈ അൺകംഫർട്ടബിൾ എന്ന് പറഞ്ഞ വാക്കെന്ന് വലിയ വലിയ വാക്കാണ്. ഞാൻ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ഒന്നും ഇവിടെ ഇമ്പോർട്ടൻ്റ് അല്ല. പക്ഷേ ഞാനൊരു അവളൊരു എൽഡർ ബ്രദറായിട്ട് ഞാൻ അവളോട് സംസാരിക്കലുണ്ട്. പക്ഷേ ഒരിക്കലും ഇങ്ങനെ ഇൻറ്റൻസ് ആയിട്ട് ഇങ്ങനത്തെ ഒരു കാര്യം പറയാം, അവളെ ഇമ്മച്യൂരിറ്റിയാണ്. പക്ഷേ ഞാൻ റെനേനെ പറയുന്നു എന്ന് പറയുന്നു. ബിന്നിനെ കുത്തിത്തിരിപ്പ് കൊണ്ട് നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അഭി വന്നിട്ട് ഷാനവാസിനെതിരെ പറയാണ്, അതായത് നിവീൻ്റെ കയ്യിൽ നിന്നും പണ്ടുണ്ടായ വിഷയം ഇപ്പോൾ ഇതാണ് എനിക്കും പറയാനുള്ളത്, ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ എടുത്തിടേണ്ട ആവശ്യമുണ്ടോ? പറയുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പറഞ്ഞോളൂ. ഇത് ഈ പിന്നെ വ്യക്തിപരമായിട്ട് പറയുന്ന കുറേ കാര്യം. പിന്നെ ഇതിന് മുന്നേ നിവീൻ ഇവിടെ നിന്ന് ഔട്ടായി പോയപ്പോൾ എൻ്റെ കണ്ടന്റ് പോയി എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന ആളാണ് ഷാനവാസ്, ഞാൻ ഓർക്കുന്നു അത്. അപ്പം വ്യക്തിപരമായി വ്യക്തിഹത്യ ചെയ്യാൻ സമ്മതിക്കത്തില്ല എന്ന് അഭി പറയുന്നുണ്ട്. ജിസേൽ ഇവിടെ ബാത്റൂമിൻ്റെ കാര്യം പറഞ്ഞ് ജിസേലെ നോമിനേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് സാബുമാൻ വന്നിട്ട് റെനേനെ നോമിനേറ്റ് ചെയ്യുന്നു, ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു. ബിന്നി വന്നിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു. മോശമായ രീതിയിലാണ് പ്രവൃത്തി, ഡബിൾ മീനിങ്, ജിസേലിൻ്റെ ബോഡി ഗാർഡാണ്, സ്ത്രീകളോട് അപമര്യാദയായിട്ടാണ് പെരുമാറുന്നതെന്നാണ് പറയുന്നത്. സോ ഇങ്ങനത്തെ അലിഗേഷൻസ് ഉള്ള ആൾക്കാരെയൊക്കെ പുറത്താക്ക് ബിഗ് ബോസ്, അതാണ് നല്ലത്. കാര്യം ഈ കാര്യം ഇവരൊക്കെ ഉള്ളിടത്തോളം കാലം ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. കാര്യം ഈ ആര്യൻ, ഈ നിവീൻ, ഇങ്ങനെ ഇവരാരെയൊക്കെ അലിഗേഷൻസ് നടത്തുന്നോ അവരെയൊക്കെ പുറത്താക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇവരവിടെ ഉള്ളിടത്തോളം കാലം ഈ അലിഗേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സോ അത് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അത് കഴിഞ്ഞ് ജിസേൽ വന്നിട്ട് റെനേനെ പറയുന്നു, ബിന്നീനെ പറയുന്നു. കാര്യം അവിടെ ഇരുന്ന് നമ്മൾ വ്യക്തിഗത ചെയ്യപ്പെടേണ്ട ആവശ്യമില്ലല്ലോ, അലിഗേഷൻ ഏറ്റുവാങ്ങേണ്ട, അവരെക്കാട്ടും നല്ലതല്ലേ പുറത്താവുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല പുറത്താക്കുന്നൊന്നും, because it's all content, ഇതെല്ലാം കണ്ടന്റ് ആണ്. നിവീൻ വന്നിട്ട് 3.5 കോടി ജനങ്ങളുടെ മുന്നിൽ ഞാൻ എൻ്റെ ഇത് കാണിക്കാൻ വന്നതല്ലെന്ന് പറയുന്നുണ്ട്. ഇത്രയും പ്രോഗ്രസീവായി വന്നിട്ടും ഒട്ടും പ്രോഗ്രസീവായാത്ത ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്നു. ഒരു അച്ഛൻ മകൻ എന്ന് പറഞ്ഞ ടച്ച് പോലും അറിയാത്ത ഒരു മനുഷ്യൻ നിങ്ങളൊക്കെ ഏത് കാലത്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഇതൊന്നും പറ്റില്ല, 24x7 ഉണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ ടോട്ടൽ 9 പേരാണ് നോമിനേറ്റഡ് ആവുന്നത്. നൂറ, ബിന്നി, ആര്യൻ, ആദില, ഷാനവാസ്, നിവീൻ, സാബുമോൻ, റെന, ലക്ഷ്മി. ഷാനവാസ് പറയുന്നുണ്ട് പല പ്രാവശ്യവും എന്നെ മോശമായി പെരുമാറി എൻ്റെ അടുത്ത്, ഞാൻ ഒരുപാട് തവണ ഈ തടുക്കാൻ നോക്കി, ഒരുപാട് തവണ വേണ്ടാന്ന് പറഞ്ഞു, പക്ഷെ കേൾക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പം എന്നെ ഈ ഒരു മറ്റേ ഗ്ലാസ് പൊട്ടിച്ച വിഷയത്തിൽ വക്രീകരിച്ചിട്ടത് കൊണ്ട് ഞാൻ ഈ വിഷയം എടുത്തിടുന്നു എന്നാണ് ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആര്യൻ ക്യാമറ നോക്കിയിട്ട് എൻ്റെ കണ്ടന്റ്, എൻ്റെ ക്ലിപ്പ് എനിക്ക് വേണം എന്ന് പറയുന്നുണ്ട്. ആ ക്ലിപ്പൊക്കെ പല രീതിയിലേക്കും പോയിട്ടുണ്ട് പുറത്ത്. ആ ക്ലിപ്പ് കണ്ടാൽ മിക്കവാറും വീട്ടുകാരെല്ലാവരും ഇനിയും ആര്യൻ്റെ നേരെ അലിഗേഷൻസ് ഇടും. കാര്യം ആര്യൻ കിടന്ന രീതി അങ്ങനെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ മോശം ഇൻറ്റൻഷൻ അല്ല, പക്ഷെ ആ കിടന്ന രീതി തെറ്റാണ്. പിന്നെ ആ മറ്റേ നിവീനിട്ടൊരു ചവിട്ടും കൊടുത്തു. സോ അതുകൊണ്ട് എക്സ്ട്രാ ഒരു പോയിന്റും കൂടെ ആര്യൻ ഞാൻ തരുന്നതായിരിക്കും. സോ എക്സ്ട്രാ ഒരു നെഗറ്റീവും കൂടെ തരുന്നതായിരിക്കും. അങ്ങനെ ടോട്ടലി മൊത്തം നെഗറ്റീവ്. അപ്പോൾ ആര്യം ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ ആഴ്ച ലാലേട്ടൻ മിക്കവാറും ആദ്യത്തെ ദിവസം റെനയുടെ കേസും രണ്ടാമത്തെ ദിവസം നമ്മുടെ ഷാനവാസിൻ്റെ കേസുമായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നാളെ ചലഞ്ചേഴ്സ് വരും. അപ്പോഴിതെല്ലാം മറന്നവർ നിൽക്കുമായിരിക്കും. പക്ഷേ എനിക്ക് I feel bad for Lalettan. എനിക്ക് ലാലേട്ടൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ എനിക്ക് വിഷമമായിട്ട്. ഇത്രയും വലിയൊരു മനുഷ്യൻ ഇങ്ങനെ വന്നിട്ട് ഈ കേസ് കെട്ടൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു ഗതികേട് വരുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.